ആരാ?
പേര് ജാനകി. ആ ഓടിക്കേറി വന്ന പെണ്ണിന്റെ അമ്മയാന്നാ പറയണേ. കുറെ നേരെ കാത്തുക്കണു. ദാ ഇതാ സണ്ണിച്ചൻ. എന്താ കാര്യം എന്ന് വെച്ചാ പറഞ്ഞു വേണം സ്ഥലം കാലിയാക്കാൻ നോക്ക്.
എന്താ വന്നത്?
മോൻ എന്റെ കൂടെ ഒന്ന് വരണം.
കൂടെ വരാനോ? എങ്ങോട്ട്?
എന്റെ മോള് കരുണാലയ ഹോസ്പിറ്റലാ. മോനൊന്ന് വന്ന് കണ്ട അവളുടെ അസുഖത്തിന് ആശ്വാസം കിട്ടുമെന്നാ ഡോക്ടർ പറയണത്.
ആശ്വാസം കിട്ടാൻ ഇയാൾ എന്താ ഓക്സിജൻ സിലിണ്ടറാ?
ഈശ്വരൻ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
അതെല്ലാം ഡോക്ടർ പറഞ്ഞോളാന്ന് പറഞ്ഞു. മോനൊന്ന് അവിടം വരെ വരണം.
എന്നോടൊന്നും തോന്നരുത്, എനിക്ക് വരാൻ പറ്റില്ല. ഒരിക്കലും ആ പെണ്ണ് ഇവിടെ വന്ന് കയറിയതിന് നാണക്കേട് കാരണം തല പൊക്കി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ. ദയവ് തന്നെ ബുദ്ധിമുട്ടിക്കരുത്, നിങ്ങൾ പോണം.
അതല്ല മോനെ, മോനെ,
അതെ, ഞങ്ങളിവിടെ കല്യാണപ്രായം കഴിഞ്ഞവരും കഴിയാത്തവരായിട്ട് 2-3 ആണുങ്ങൾ അന്തസ്സായിട്ട് ജീവിക്കണ സ്ഥല. നിങ്ങളുടെ മോള് വന്നത് കൊളാക്കി. ഇനി നിങ്ങളും കൂടി നിന്ന് കൂടുതൽ വഷളാക്കരുത്.
അതല്ല, ഒരേ ഒരു തവണ എന്റെ മോളെ വന്നെന്ന് കാണാൻ പറയൂ.
ഹേയ്, സണ്ണിച്ചിലല്ലേ പറഞ്ഞ പറ്റില്ലെന്ന്. സ്ഥലമിട് സ്ഥലമിട്. വീണ്ടും തല്ലുവിളിക്കാൻ വന്നിരിക്ക.
അവരുടെ മകള് കരുണാലയത്തിലാണെന്നല്ലേ പറഞ്ഞത്?
അതെ,
കരുണാലയം എന്ന് പറയുന്ന ഒരു മെന്റൽ ഹോസ്പിറ്റലാ.
എന്റെ പല ദൈവങ്ങളെ, ആ പെണ്ണിന് വട്ടായോ?
അഞ്ജലി മോളെ, അഞ്ജലി,
അഞ്ജലി, അഞ്ജലി, അഞ്ജലി, ഒന്ന് മുറുക്കെ പിടിക്കൂ നേഴ്സ്, മുറുക്കെ പിടിക്കൂ.
ഒച്ച വെക്ക. അഞ്ജലി.
ആ, എന്തായി കണ്ടോ? എന്തു പറഞ്ഞു?
വരില്ല, എന്റെ മോളെ രക്ഷിക്കാൻ ആരും വരില്ല
വിവരങ്ങളൊക്കെ പറഞ്ഞില്ലേ?
പറഞ്ഞു. പക്ഷേ
ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ.
ഞാൻ പറഞ്ഞൊന്നും നീ കേട്ടില്ലേ? ഇങ്ങനെ ഒന്നും മിണ്ടാതെ റബേക്കെ വായിച്ചോണ്ടിരുന്നാൽ എങ്ങനെയാ? ഡോക്ടർ സാമുവലോട് ഞാൻ എന്നാ പറയണ്ടേ?
വരാൻ പറ്റില്ല എന്ന് പറഞ്ഞേക്ക്.
ആ, എന്നാ വേഗം ചെല്ലേ.
ഓ, വരാൻ പറ്റില്ല എന്ന് പറഞ്ഞേക്കാനാ പറഞ്ഞത്.
ആഹാ,
എല്ലാം ഒന്ന് പെയ്തൊഴിഞ്ഞ് ശാന്തമായിരിക്കുക. ഇനിയും ഞാൻ ആ പെണ്ണിനെ കാണാൻ പോയിന്ന് സോണി എങ്ങനെ അറിഞ്ഞാ വേണ്ട, എന്തിനാ വെറുതെ?
അതിന് ചെണ്ടയെക്കൊട്ട് എഴുന്നള്ളിച്ചോണ്ടല്ലോ അങ്ങോട്ട് പോണത്. ഒന്ന് കാണുക പോരുക, അത്രയേ വേണ്ടൂ. നിന്റെ പ്രസൻസിൽ എന്തോ ട്രീറ്റ്മെന്റ് നടത്താനുണ്ടെന്നാ ഡോക്ടർ സാമുവൽ പറയണത്. വേറെ ഏതെങ്കിലും ഡോക്ടറായിരുന്നെങ്കിൽ ഞാനൊരു ഒഴിവ് പറഞ്ഞേനെ. പക്ഷേ ഡോക്ടർ സാമുവൽ അങ്ങനത്തെ ആളല്ല.
എന്റെ പ്രസൻസിൽ എന്ത് ട്രീറ്റ്മെന്റ്? ഞാനും ആ കുട്ടിയുമായിട്ട് എന്താ ബന്ധം?
അതെനിക്കും മനസ്സിലാകാത്ത കാര്യമാണ്. പക്ഷേ മനുഷ്യന്റെ മനസ്സിന്റെ കാര്യമല്ലേ. ആരുടെ മനസ്സ് എപ്പോഴാണ് താളം തെറ്റുന്നതെന്ന് ആർക്കെങ്കിലും അറിയാൻ പറ്റൂ? എന്റെ മോനൊന്ന് ചെല്ലേ.
ആ ചേട്ടായി എത്രയായി?
45.
ഓ
തന്റെ വയസ്സല്ലേ ചോദിച്ച് 30 രൂപ കൊടുത്താ മതി.
ഓ
30 രൂപയ്ക്ക് വല്ല കൈവണ്ടി വരും.
പോക്കിരിത്തനം പറയായിരുന്നു. കുറെ നാള് ഞാനിത് ഉരുട്ടിയതാ.
ഓ, അതിന് ഞാനെന്ത് വേണം?
ആ ഈശ്വര പോട്ടടാ.
എന്ത് പോട്ടെ, തണ്ണിച്ചിനെ പോലുള്ളവരെ ഇവരൊക്കെ ചീത്തയാക്കണ.
വാ.
ഇതാണ് വട്ടന്മാരുടെ ഓട്ടത്തിന് ആരും വരാത്തത്.
വട്ടന്മാരോ? ആരുദ്ദേശിച്ച അയാൾ അങ്ങനെ പറഞ്ഞേ?
എന്തായാലും ഞങ്ങളെ രണ്ടുപേരും ഉദ്ദേശിച്ചല്ല.
ആ, എത്തിയല്ലേ? ഞാൻ കാത്തിരിക്കുകയായിരുന്നു. വരൂ.
ഇത് കത്രിക വട്ട.
ആ, എന്താ നിക്കണേ? വരൂ
ആ അതേ, അല്ല പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായില്ല.
വരൂ വരൂ വരൂ. ഞാനിവിടുത്തെ ഡോക്ടറാണ് സാമുവൽ.
ഈ അസുഖമുള്ള എല്ലാരും ഇങ്ങനെ തന്നെയാ പറയുന്നത്. അയ്യോ,
കയ്യിലിരിക്കുന്ന കട്ട് ചെയ്യുന്ന സാധനമാണല്ലേ? അല്ല ഓപ്പറേഷൻ ഉള്ളത്.
പേടിക്കണ്ട, ഞാനിവിടുത്തെ ഡോക്ടറും തോട്ടക്കാരനും ഒക്കെയാണ്.
ഇവിടുത്തെ അലക്കുകാരനും തോട്ടിയൊക്കെ സാറ് തന്നെയാണോ?
ആവശ്യം വന്നാൽ അത് ചെയ്യാനും ഒട്ടും മടിയില്ല.
പേരെന്താ?
സേവനത്തിൽ ഇറങ്ങിയ ഈഗോക്ക് സ്ഥാനമില്ല.
അതെ,
സണ്ണിച്ചനെ എനിക്കറിയാം.
ആ വെളിച്ചപ്പാടിനെ എല്ലാരും അറിയും, പക്ഷെ വെളിച്ചെണ്ണ ആരും അറിയില്ല.
ഇയാൾക്ക് എന്തോ കുഴപ്പമുണ്ടല്ലോ. ഇയാൾക്ക് മാത്രമല്ല, ഇയാൾക്കും. Come on, come on, come on. Anjali, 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 ഇതാരാ വന്നിരിക്കണ നോക്ക്. ദേ നിന്റെ സണ്ണിച്ച വന്നിരിക്കണു. ഇതല്ലേ നിന്റെ സണ്ണിച്ചൻ?
എന്റെ സണ്ണിച്ചൻ വന്നുല്ലേ? എന്നെ എന്തിനാ അവർക്ക് കൊല്ലം വിട്ടുകൊടുത്ത്?
നോക്കിയേ, നിന്റെ സണ്ണിച്ചൻ നിന്നെ ഇനി ആർക്കും വിട്ടുകൊടുക്കില്ല.
ഇനി എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവുമോ?
എപ്പോഴും ഉണ്ടാവും. അഞ്ജലി വീട്ടിന് സണ്ണിച്ചൻ എങ്ങും പോവില്ല.
അഞ്ജലി, അഞ്ജലി, എന്ത് കാണിക്കുന്നത്?
അഞ്ജലി,
ഇവന്മാരെന്നെ കൊല്ലാൻ വന്നതാ.
അയ്യേ അഞ്ജലിക്ക് തോന്നുന്ന അല്ലേ?
അഞ്ജലി,
അവരൊക്കെ എന്റെ കൂട്ടുകാരാണ്. ഇങ്ങോട്ട് വന്നേ, വരുന്ന്.
ഡോക്ടർ, ഞങ്ങളെ തല്ലിക്കാൻ വേണ്ടി മനഃപൂർവ്വം അറേഞ്ച് ചെയ്ത് നിർത്തിയിരുന്നല്ലേ?
ഇതൊന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. Please wait.
ആ
ഇനി കിട്ടാൻ പോടുള്ളൂന്ന്.
ആ
ഇനി എന്നെ വിട്ടു പോവല്ലേ, ഇവരെല്ലാം കൂടി എന്നെ കൊല്ലും.
പറ, എന്നെ വിട്ട് പോവില്ലെന്ന് പറ, പറ.
ഇല്ല, പോവില്ല.
ആ അഞ്ഞലി വിട്ട് സണ്ണിച്ചനി എവിടെയും പോവില്ല. ഡോക്ടറങ്കിളല്ലേ പറയുന്നത്.
പക്ഷെ സണ്ണിച്ചൻ പറയണ പോലെ മോള് മരുന്നുകളൊക്കെ കഴിക്കണം.
കഴിക്കണോ സണ്ണിച്ചോ?
കഴിക്കണം,
കഴിക്കാം.
ആ ഇഞ്ചക്ഷൻ എടുക്കുമ്പോ ബഹളം വയ്ക്കാൻ പാടില്ല.
ശരി.
ആ സിസ്റ്റർ,
സംഗതി ഏതാണ്ട് ഒതുങ്ങി എന്നാണ് തോന്നുന്നത്. ഇവനാര് ഭ്രാന്ത് മാറ്റുന്ന കാമദേവനോ?
പതുക്കെ പറ, എപ്പ വേണമെങ്കിലും ഇളകാം.
മോനെ, മോന് 100 പുണ്യം കിട്ടും. മറക്കില്ല, ഈ ദൈവം ഒരിക്കലും മറക്കില്ല.
ജാനകി മോളുടെ അടുത്ത് നില്ല്, പോണെന്ന് എന്നെ അറിയിക്കണം. വരു സണ്ണി.
ഡോക്ടർ, എന്താണ് അവളുടെ അസുഖം?
ഭ്രാന്ത് തന്നെ അല്ല എന്താ?
ഭ്രാന്തൊന്നുമല്ല, ഒരു ഭയപ്പാടിൽ നിന്നുണ്ടായിട്ടുള്ള ഹല്യൂസിനേഷൻ, ഒരുതരം വിഭ്രമം. അതായത് ഭ്രമാത്മകമായിട്ടുള്ള പലതും കാണുക, ശബ്ദങ്ങൾ കേൾക്കുക, ആരൊക്കെ ഉപദ്രവിക്കാൻ വരും തോന്നുക. എപ്പോഴുമില്ല, ചില നേരങ്ങളിൽ നോർമലാവും, പെട്ടെന്ന് സ്വഭാവം മാറും,
ഡോക്ടറെ പോലെ.
എനിവേ, അവളുടെ മനസ്സിൽ ഒരു രക്ഷകനായിട്ട് സണ്ണിച്ചൻ കയറി കൂടിയിട്ടുണ്ട്. സണ്ണിച്ചനെ കണ്ടാ മനസ്സിലാവോ, ശബ്ദം കേട്ടാ തിരിച്ചറിയോ എന്നൊക്കെ പരിശോധിക്കാൻ വേണ്ടിയാ ഞാൻ വിളിപ്പിച്ചത്. God is great. ഇപ്പൊ എനിക്ക് സമാധാനായി. അവളുടെ അസുഖം ചികിത്സിച്ച് ഭേദമാക്കാവുന്നേ ഉള്ളൂ.
എന്നാലും പൂർണ്ണമായി ഭേദമാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ കഴിയും.
ഡോക്ടർ, 36-ലെ പേഷ്യന്റ് ഇതുവരെ ബോധം വീണിട്ടില്ല.
എന്താ ഷോക്ക് എപ്പോഴാ കൊടുത്ത്?
2 മണിക്കൂറായി.
ആ, ഞാൻ വരുന്നു. ആ, then വീണ്ടും കാണാം.
വീണ്ടും കാണാമെന്നോ? കല്യാണം നിശ്ചയിച്ച് തീർത്തിരിക്കുന്ന ചെറുക്കനാ. അടിക്കടി പ്രാന്താശുപത്രി കയറി ഇറങ്ങുന്ന നാട്ടുകാരുണ്ടാ പിന്നെ അത് മതി.
രീതികൾ കണ്ടിട്ട് ഇയാൾ ഇനിയും ചിലപ്പോ ഇവിടെ വരേണ്ടി വരും.
അതിന്റെ അർത്ഥം എനിക്ക് വട്ടാണ്. നല്ല
നിങ്ങൾ എങ്ങോട്ടായി പോകുന്നത്? ഇങ്ങോട്ട് വന്നേ. രണ്ടെണ്ണത്തിനകത്ത് വട്ട് പിടിച്ചോ.
അച്ഛനല്ല സാക്ഷാൽ പോപ്പ് പറഞ്ഞാൽ ഇനി ഇങ്ങോട്ട് വരില്ല. ഈ വട്ടന്മാരുടെ തല്ലുകൊള്ള ഞങ്ങളെ കൊണ്ട് വയ്യ.
സണ്ണിച്ചൻ ഇനിയും തല്ലുള്ള ഇവിടെ വരേണ്ടി വരും.
ഗബ്രിയേലച്ചൻ പറഞ്ഞുകൊണ്ട് വന്നതല്ലേ, ഇനി നമുക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ. മാതാവേ,
എന്താ?
ആര് പറഞ്ഞു? നീനാണോ?
അവളെന്നെ കാണരുത്. കവർ ചെയ്യേ, കവർ ചെയ്യേ, കവർ ചെയ്യേ. ചേർന്ന്
സണ്ണിച്ചാ,
മേളിലേക്ക് വിട്ടോടോ.
സണ്ണിച്ചാ.
ഓ
കണ്ടുട്ടോ.
തെണ്ടി, അവളോട് നീ എന്താ പറയാ?
വരൂ, നോക്ക്, ബീച്ചിൽ പോവാന്ന് പറയാം.
ദേ സോണിയ. സോണിയ എന്താ ഇവിടെ?
ഇവിടുത്തെ റിസപ്ഷനിസ്റ്റ് റോണ എന്റെ ഒരു ഫ്രണ്ടാ.
ഒയ്യോ മാതാവേ.
ഏയ്, നിങ്ങൾ എന്താ ഇവിടെ?
ഞങ്ങള് പിന്നെ
ഞങ്ങൾ ഈ തഞ്ചമ്മ ചേട്ടൻ ഡോക്ടറെ കാണിക്കാൻ വന്നതാ.
ഓ ജീസസ്, എന്ത് പറ്റി?
ചെറുതായിട്ടൊരു അയ്യോ, ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചവിട്ടുന്ന വഴിയൊക്കെ ഉണ്ടേ.
ഞാനെന്ന് കൊല്ലും.
വയലന്റ് അല്ലേ?
പുള്ളി വയലന്റ് ആണ്, പക്ഷെ ഞങ്ങൾ സൈലന്റ് ആണ്. അതുകൊണ്ടാണ് പുള്ളി അധികം വയലന്റ് ആവാൻ ഞങ്ങൾ സമ്മതിക്കാത്തത്. കല്യാണം കഴിക്കാത്തുള്ള ഡിപ്രഷൻ ആണെന്നാണ് ഡോക്ടർ പറയുന്നത്. That's all. ഇവിടെ കിടന്ന് കൂടുതൽ പെർഫോമൻസ് കാണിച്ചാലുണ്ടല്ലോ അവര് ശരിക്കും വട്ടാണെന്ന് പറഞ്ഞ് പിടിച്ചകത്തിടും. ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും.
സണ്ണിച്ച, സണ്ണിച്ച, ഡോക്ടറെ വിളിക്കണോ?
വേണ്ട, ഗുളിയൊക്കെ എഴുതി തന്നിട്ടുണ്ട്. സോണിയ പൊക്കോളൂ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
രണ്ട് പെടപടയ്ക്കാൻ തോന്നുന്നു. എന്റെ പെങ്ങളെ യുവന്മാരെന്നാ.
സോറി, വട്ട് തുടങ്ങി പിന്നെ വാ തുറന്ന തെറിയേ പറയത്തുള്ളൂ.
Oh my God, come on, I drop you.
Okay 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 okay.
come on. Okay okay okay
Sonia, Sonia, Sonia പൊക്കോളൂ, ഞങ്ങളെ വട്ടനെ കൊണ്ട് പുറകെ വന്നോളാം.
സാരമില്ല, അല്ലെങ്കിൽ ഞാൻ സണ്ണിച്ചന്റെ വീട്ടിലേക്ക് വരാനിരിക്കായിരുന്നു.
എന്തിനാ?
സണ്ണിച്ചന് ഞാൻ കുറച്ച് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്.
ഓ thank you, ഞാനത് പിന്നെ വന്ന് മേടിച്ചോളാം.
അത് ജീപ്പിൽ വെച്ചിട്ടുണ്ട്, വരൂ.
അല്ല, ഞങ്ങൾക്ക് കുറെ സ്ഥലത്ത് പോകാനുണ്ട്, അതുകൊണ്ടാ. സോണിയ പൊക്കോളൂ, ഞങ്ങൾ വന്നോളാം.
അതൊന്നും പറഞ്ഞൊഴിയണ്ട, നമ്മൾ ഇന്ന് അടിച്ചു പൊളിക്കാൻ പോവാ. Come on.
Okay okay okay. വിട വിട വിട. കുറച്ചു നേരം വട്ടനായിട്ട് അഭിനയിച്ചാൽ ഞാനെങ്കിലും രക്ഷപ്പെടും. അഭിനയിക്കോ?
നീ എന്നെ വട്ടനാക്കി അടങ്ങുമല്ലടാ. ഞാൻ അഭിനയിക്കില്ല.
അഭിനയിക്കില്ലേ?
ഇല്ല.
ഉറപ്പാണോ?
ഉറപ്പാ.
എങ്കിൽ പുതിയ കല്യാണവും ഞങ്ങൾ മുടക്കും.
അഭിനയിക്കാം.
എങ്കിൽ തുടങ്ങിക്കോ.
എങ്ങനെ? കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാണ് കൊട്ടു വേണം.
എപ്പോഴാ തുടങ്ങിയത്?
എപ്പോഴായിരുന്നടാ?
മൂത്ത് തുടങ്ങിയത് ഇന്നലെ സന്ധിക്ക.
ഇനി മൂക്കൂടാ എല്ലാത്തിനെയും ഞാൻ.
അല്ല, സണ്ണിച്ചൻ എവിടെ പോണെന്ന് പറഞ്ഞ്?
അത് പിന്നെ കുറച്ച് ഗുളിക മേടിക്കാൻ.
അതിനേതെങ്കിലും ഒരു മെഡിക്കൽ ഷോപ്പിന്റെ മുമ്പിൽ നിർത്തിയാ പോരെ?
മതി, രണ്ടു പി ഫ്യൂറഡാനും കൂടെ വാങ്ങിച്ചോ. ഫ്യൂറഡാൻ.
ഫ്യൂറഡാൻ അതെന്തിനാ?
കുടിച്ച് ചാകാൻ. ഇതിലും ഭേദം അതാ. എനിക്ക് ചാകണം, എനിക്ക് ചാകണം, എനിക്ക് ചാകണം.
ഇതെന്താ ഇങ്ങനെയൊക്കെ പറയണേ?
അതാ ഞാൻ പറഞ്ഞത്, എപ്പോഴും ആത്മഹത്യ ചെയ്യണമെന്നുള്ള വിചാര, സൂയിസൈഡ് മാനിയക്.
ആ പാവം.
എനിക്ക് തൂങ്ങിച്ചവണ റെയിൽ പാള അവിടെ നോക്കാതെ വെടിവെക്ക് ഞാൻ.
എന്തെന്ന്
നിന്നെ ഞാൻ
മിണ്ടാതെ അടങ്ങി
പാവത്തിന് തല്ലാതെ സണ്ണിച്ച.
ഭ്രാന്തന്മാരെ അടിക്കും.
കുഞ്ഞമ്പു അല്ലേ?
അതെ, ബുദ്ധിക്ക് ചെറിയൊരു അസുഖം.
മെന്റലാ?
അല്ല, വാദം കണ്ടാൽ അറിഞ്ഞൂടെ ഭ്രാന്താണെന്ന്. ആശുപത്രിയിൽ നിന്ന് വരുന്ന വഴിയാ.
എന്റെ ദൈവമേ രക്ഷിച്ചു, അല്ലെങ്കിൽ ഈ ഭ്രാന്തൻ എന്റെ പെങ്ങളെ കെട്ടിച്ചു കൊടുത്തേനെ.
കല്യാണം കലങ്ങി. അയ്യോ, ഇങ്ങനെയാണോ ബ്രേക്ക്? ഹായ് ഭൂമി, ഭൂമി. ഹായ്, ഇതെവിടാ സ്ഥലം? ഇതേതാ
വീട് വീട് വായി ഇറങ്ങ്.
വീട് വീട്.
വെറുതെ ഇരടാ.
അങ്കിൾ,
തത്തരികട.
I definitely call you for my club annual day function. ഒന്നൂടെ ഇതുപോലെ പെർഫോം ചെയ്യണേ. വട്ടായിട്ടുള്ള ആക്ടിങ് അസലായി. സണ്ണിച്ച, ഇനി ആ പെണ്ണിനെ കാണാൻ അവിടെ പോവരുത് പ്ലീസ്. ഇനി പോവോ?
ഇല്ല.
പിന്നെ ഈ ഡ്രസ് ഇട്ടുകൊണ്ട് വേണം നാളെ കമ്പനി പോവാൻ. ഓക്കെ?
ഓക്കെ.
1 4 3 bye.
By.
143 143 143 143.
എന്താ ഇത്? ശരിക്കും വട്ടായോ?
അവസാനത്തെ ആഗ്രഹമായിരുന്നു ആ പോലീസുകാരന്റെ പെങ്ങള്, അതും പോയില്ലേ? മതം പൊട്ടി ആനയാ.
ഇനി പിടിച്ചാ കിട്ടില്ല.